ഇത് ആശ്വാസത്തിന്റെ നിമിഷങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ ദുരിതബാധിതർക്ക് മുസ്ലിം ലീഗിന്റെ സ്നേഹ കരുതൽ. ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് തനിച്ചായിപ്പോയ നൂറ്റിയഞ്ച് കുടുംബങ്ങൾക്ക് പുനരധിവാസത്തിനായി മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച വീടുകളുടെ തറക്കല്ലിടൽ കർമ്മമാണ് വയനാട് മുട്ടിൽ തൃക്കേപ്പറ്റ റോഡിൽ വെള്ളിത്തോട് നടന്നത്. സെന്റിന് രണ്ട് ലക്ഷം രൂപ വിപണി വില വരുന്ന പ്രധാന റോഡിനോട് ചേർന്ന പത്തര ഏക്കർ കണ്ണായ സ്ഥലത്താണ് വീടുകളുടെ നിർമ്മാണം. എട്ട് സെന്റ് സ്ഥലത്ത് ആയിരം സ്ക്വയർ ഫീറ്റിലുള്ള വീടുകളാണ് അർഹതപ്പെട്ടവർക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഭവന സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു. കരുണയുടെയും സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രവർത്തനങ്ങളാണ് പദ്ധതിക്ക് കാരണമായതെന്ന് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച ശേഷം പാണക്കാട് സയ്യിദ് സാദിഖലി തങ്ങൾ പറഞ്ഞു. ഒരുമയുടെയും സ്നേഹത്തിന്റെയും അനുകമ്പയുടെയും ഉദാഹരണമാണ് ഇവിടെ ഉയരുന്ന ഓരോ വീടും. മനുഷ്യർ തമ്മിൽ ചേർന്നിരിപ്പിന്റെ ഈ പാരമ്പര്യമാണ് മുസ്ലിം ലീഗിനെ കരുത്തുറ്റതാക്കുന്നതെന്നും സാദിഖലി തങ്ങൾ വ്യക്തമാക്കി.
കരുണയുടെയും സാഹോദര്യത്തിൻ്റെയും ഒഴുക്കാണ് ആ പദ്ധതിയിലേക്കുണ്ടായത് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. മുസ്ലിം ലീഗിൻ്റെ വയനാട് ദുരന്തത്തെ അതിജീവിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ അത് കരുണ കരുണയുടെയും സാഹോദര്യത്തിൻ്റേതുമാണ്. അത് തലമുറകളിലേക്കാണ് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞകാല തലമുറയിൽ നിന്നാണ് കാരുണ്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നല്ല വഴികളെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകന്മാർ പിൻപറ്റുന്നത്. ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ നമ്മൾ കാണിക്കുന്ന കാരുണ്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വഴികളായിരിക്കും വരും തലമുറ, ഭാവി തലമുറ പിന്തുടരുക എന്നുള്ള ആത്മസംതൃപ്തിയും നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്.
മുപ്പത്തിയാറ് കോടിയിലധികം രൂപയാണ് പുനരധിവാസത്തിനായി മുസ്ലിം ലീഗ് സമാഹരിച്ചത്. നിർദ്ദിഷ്ട സ്ഥലം ഏറ്റെടുക്കുന്നതിനായി സർക്കാരിനെ കാത്തിരുന്നത് പദ്ധതി വൈകിപ്പിച്ചു. ദ്രുതഗതിയിൽ നടപടികൾ പൂർത്തിയാക്കി എട്ടു മാസം കൊണ്ട് വീടുകൾ കൈമാറാനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ജാതിമത കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെയാണ് പദ്ധതിക്കായി നന്മയിലൊന്നിക്കാൻ ആഹ്വാനം ചെയ്തതെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കുറ്റമറ്റ രീതിയിൽ മാതൃകാപരമായാണ് പദ്ധതി പൂർത്തിയാക്കുകയെന്നും അദ്ദേഹം ഉറപ്പു നൽകി.
പക്ഷേ അത്തരത്തിലുള്ള വൻ ദുരന്തങ്ങൾ ഉണ്ടായാൽ പകച്ചു നിൽക്കാനുള്ളതല്ല മനുഷ്യൻ്റെ സ്ഥൈര്യവും ധൈര്യവും അതുപോലെ അവൻ്റെ ഇച്ഛാശക്തിയും എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇന്ത്യൻ യൂണിയൻ MuslimLeague എങ്ങനെ കർമ്മോത്സുകരാകുന്നു എന്ന് കാണിക്കാനാണ് ഇന്ന് ഈ വീഡിയോയും ചടങ്ങും ഈ പരിപാടികളുമൊക്കെ ഇവിടെ നടത്തുന്നത്. വർത്തമാനം പറഞ്ഞു നിൽക്കാൻ നമുക്ക് സമയമില്ല, പ്രവർത്തിക്കാനേ സമയമുള്ളൂ എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി നന്മയിൽ ഒന്നിക്കാൻ വേണ്ടി മനുഷ്യർ എല്ലാം മറന്ന് പ്രവർത്തിച്ചതാണ് നമ്മൾ ഈ ദുരന്ത ദിവസത്തെ വീഡിയോയിൽ ഇവിടെ കണ്ടത്.
ദുരന്തമുണ്ടായ നിമിഷം മുതൽ നിരന്തരം ദുരിതബാധിതരുടെ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കാൻ MuslimLeague പ്രവർത്തകർക്ക് സാധിച്ചു. ഇപ്പോഴും ആ പരിചരണം തുടരുകയാണെന്ന് MuslimLeague സംസ്ഥാന general secretary P M A Salam പറഞ്ഞു.
പക്ഷെ ദുരന്തം ഉണ്ടായത് മുതൽ ആ ദുരന്തത്തിനിരയായവരെ, ഹതഭാഗ്യരായ മനുഷ്യരെ എങ്ങനെയൊക്കെ സഹായിക്കാൻ കഴിയും, ആ ദുരന്ത ഭീകരതയിൽ നിന്ന് അവർക്ക് എങ്ങനെ ആശ്വാസം നൽകാൻ കഴിയും എന്നാണ് MuslimLeague ആലോചിച്ചു വന്നത്. ദുരന്തമുണ്ടായ ആദ്യ ദിവസം തന്നെ രാവിലെ ഒമ്പത് മണിക്ക് തന്നെ ആദരണീയനായ തങ്ങളവർകളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും വയനാട്ടിലെത്തിയിരുന്നു. നിലമ്പൂരിലെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ മോർച്ചറിയിൽ വെച്ചിരുന്ന മൃതദേഹങ്ങൾ സന്ദർശിച്ച് അവിടുത്തെ സ്ഥിതിഗതികൾ അറിഞ്ഞ് നേരെ വയനാട് വരികയായിരുന്നു. അന്ന് മുതൽ, ആ സമയം മുതൽ ഇന്ന് വരെ MuslimLeague പാർട്ടി എണ്ണയിട്ട യന്ത്രം പോലെ ഈ ദുരന്ത നിവാരണത്തിന് വേണ്ടി അതിലകപ്പെട്ട പാവപ്പെട്ട മനുഷ്യരെ അവർക്ക് പരമാവധി ആശ്വാസമുണ്ടാക്കി കൊടുക്കാൻ ഉള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്.
E T Muhammad Basheer M P, Abdul Samad Samadani M P, P V Abdul Wahab M P, P M A Salam, doctor M K Muneer, K P A Majeed, Sayyid Munavarali Shihab Thangal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ദുരന്ത മേഖലയിലെ നൂറുകണക്കിന് സാധാരണക്കാരാണ് ചടങ്ങിന്റെ ഭാഗമാകാനെത്തിയത്.